ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Flavour Guruവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണിത്. ഇതിലോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗോതമ്പ് മാവ് കുഴയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം, ഉപ്പ്, അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, ഒരു ശർക്കര പൊടിയായി അരിഞ്ഞത്, അരക്കപ്പ് തേങ്ങ, ഒരു നേന്ത്രപ്പഴം ചെറുതായി നുറുക്കിയത്, ആവശ്യത്തിന് നെയ്യ്. ഇനി ഒരു ബൗളിലോട്ട് എടുത്തു വെച്ച മാവ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടി കുഴയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതിനൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഡോ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അരിഞ്ഞു വെച്ച പഴം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. പഴം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായി ഇളക്കി യോജിപ്പിക്കണം. തേങ്ങയുടെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മുടെ മിക്സ് ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ അധികം ഇളക്കേണ്ടതില്ല. ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സ്റ്റഫ് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഡോ ഒന്നുകൂടി നമുക്ക് കുഴച്ച് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. ഒരു കപ്പ് മാവ് കൊണ്ട് നമുക്ക് 10 ബോളുകൾ ഉണ്ടാക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഫില്ലിംഗ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ അരികു വശം നല്ലവണ്ണം ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബോൾസ് എല്ലാം പരത്തിയെടുക്കാം. നമ്മുടെ ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഒരു ഫോർക്ക് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ അരികു വശം ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഭാഗവും നമ്മളിതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ള എല്ലാ അടകളും നമുക്കിതിനെ ഫോർക്ക് ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ചുട്ടെടുക്കാം. ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഓരോ അടയും വെച്ച് ചുട്ടെടുക്കാം. ചെറിയ അട ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ സമയം ഒരുപാട് അടകൾ ചുട്ടെടുക്കാം. ഇനി നമുക്കിതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ അടയും ഇതുപോലെ തന്നെ ഒരു വശം പകുതി വെന്ത് കഴിഞ്ഞ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ അടയുടെ പുറകു വശം ശരിക്കും വെന്ത് കിട്ടില്ല. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം.
ഇതിൻ്റെ അടിവശം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് വശവും വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ അട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള അടകളെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ഈവനിങ്ങിന് പറ്റിയൊരു നല്ല സ്നാക്കാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.